കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇടക്കൊച്ചി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ അറിവ് അതിജീവനം സെമിനാർ സംഘടിപ്പിച്ചു. ശാസ്ത്രവും സമൂഹവും കൈകോർക്കുമ്പോൾ ഏത് വെല്ലുവിളിയെയും അതിജീവിക്കാനുള്ള പുതിയ സാധ്യതകൾ തുറക്കുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇടക്കൊച്ചി ജനകീയ സമിതി കേരളത്തിലെ ക്ലൈമറ്റ് ടെക് വിദഗ്ധരായ ഇക്കോനോക്റ്റുമായി ചേർന്ന് ഡാറ്റയും സാമൂഹ്യ പങ്കാളിത്തവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് വേലിയേറ്റം ഉയർത്തുന്ന പ്രശ്നങ്ങളെ എങ്ങനെ അതിജീവിക്കാം എന്ന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അറിവ് അതിജീവനം എന്ന സെമിനാർ സംഘടിപ്പിച്ചു. ഇടക്കൊച്ചി ജനകീയ സമിതി ചെയർമാൻ മാനുവൽ നിക്സൺ അധ്യക്ഷത വഹിച്ചു.
ഇടക്കൊച്ചി ജനകീയ സമിതിയും ഇക്നോക്ടും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അറിവ് അതിജീവനം എന്ന സെമിനാറിന് തുടക്കം കുറിക്കുകയാണ്. ജനകീയ സമിതിയുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാല് മാസക്കാലമായിട്ട് ഇടക്കൊച്ചിയിലാകമാനം വേലിയേറ്റ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇടക്കൊച്ചിയിൽ വളരെ വലിയ സമരങ്ങളൊക്കെ നടത്തി. ആ സമര പ്രക്ഷോഭങ്ങളുടെ അവസാനം അധികാരികൾ കണ്ണു തുറക്കുകയും നമ്മുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട്.
ജനറൽ കൺവീനർ ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞു. വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതി ചെയർമാൻ ശിവജി ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. എക്കിനോക്ട് സിഇഒ ഡോക്ടർ സി ജി മധുസൂദനൻ വിഷയത്തെ ആസ്പദമാക്കിയുള്ള സെഷൻ നയിക്കുകയും ഡോക്ടർ ശ്രീജ മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്തു.
അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ്, കളക്ടർമാർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന മുസോറിയിലുള്ള Lal Bahadur Shastri National Academy of Administration ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒരു പഠനം നടത്തിയിരുന്നു. കേരളത്തിലെ പ്രളയത്തിൻ്റെ കാരണങ്ങളും അതിജീവന സാധ്യതകളും എന്തൊക്കെയാണ് മിറ്റിഗേഷന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് എന്നതിനെ കുറിച്ചിട്ട് ഒരു കൊല്ലം നീളുന്ന നീണ്ടു നിൽക്കുന്ന ഒരു പഠനം ഞങ്ങൾ അന്ന് ഇക്വിനോക്റ്റ് ഇല്ല, ഇൻഡിപെൻഡൻറ്റ് കപ്പാസിറ്റിയിൽ ചെയ്തൊരു പഠനമാണ്. അതിൻ്റെ ഒരു റിപ്പോർട്ട് ഞങ്ങൾ അത്രയധികം പണിയെടുത്തുണ്ടാക്കിയ റിപ്പോർട്ടാണ്. അതിന്ന് കിട്ടിയ ഒന്ന് രണ്ട് തിരിച്ചറിവുകൾ ഒന്ന് എന്തായിരുന്നു എന്ന് വെച്ചാൽ.
News bureau, Edakochi.